ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിന് വേണ്ടി മണവാട്ടിയെ അന്വേഷിക്കുവാൻ തൻ്റെ കാര്യസ്ഥനായിരിക്കുന്ന എലയാസറിനെ പറഞ്ഞയക്കുകയാണ്. ദാസനായ എലയാസർ അബ്രഹാമിൻ്റെ പിതൃദേശത്തേക്ക് ചെന്നു. വിശ്വസ്തനായ ഒരു ദാസനായിരുന്നു എലയാസർ. എലയാസറിൻ്റെ ഒരു പ്രാർത്ഥനയാണ് ഈ സന്ദേശത്തിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മെസപ്പൊത്തോമിയയിൽ നാഹൂരിൻ്റെ പട്ടണത്തിൽ ചെന്നു. അവിടെ വെച്ച് എലയാസർ നടത്തിയ ഒരു പ്രാർത്ഥന, എൻ്റെ യജമാനനായ അബ്രഹാമിനോട് കൃപ ചെയ്ത് ഇന്നു തന്നെ കാര്യം സാധിപ്പിച്ചു തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അബ്രഹാം ഏത് കാര്യത്തിനു വേണ്ടിയാണോ എലയാസറിനെ അയച്ചത്, ആ വിഷയത്തിന് ഇന്ന് തന്നെ കർത്താവെ മറുപടി തരണം, ആ കാര്യം സാധിപ്പിച്ചു തരണമേ എന്ന് എലയാസർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അവൻ പറഞ്ഞു തീരും മുമ്പേ അബ്രഹാമിൻ്റെ സഹോദരനായ നാഹൂരിൻ്റെ ഭാര്യ മിൽക്കയുടെ മകൻ ബെതുവേലിൻ്റെ മകൾ റിബേക്ക തോളിൽ പാത്രവുമായി വന്നു. ഇസഹാക്കിന് മണവാട്ടിയെ കണ്ടെത്തുവാനാണ് അബ്രഹാം എലയാസറിനെ അയച്ചത്. എലയാസർ പ്രാർത്ഥിച്ചു, ഇന്ന് തന്നെ ആ വിഷയത്തിന് മറുപടി തരണമേ. പ്രാർത്ഥന കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ എലയാസർ കണ്ടത് ഇസഹാക്കിന് മണവാട്ടിയാകാനുള്ള റിബേക്കയാണ്. ഇന്ന് തന്നെ മറുപടി തരണേ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചെങ്കിലും കണ്ണു തുറന്നപ്പോൾ അപ്പോൾ തന്നെ അതിൻ്റെ മറുപടി അവൻ്റെ കൺമുമ്പിൽ വെളിപ്പെട്ടു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മറുപടി ഇപ്പോൾ തന്നെ വെളിപ്പെടുത്താൻ ദൈവം ശക്തനാണ്. ആര് വചനം വിശ്വസിക്കുന്നുവോ അവരിൽ ഈ വചനത്തിന് നിവൃത്തി വെളിപ്പെടും. God bless you all.